ഇപ്പോൾ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ എല്ലാവർക്കും എല്ലാ സൗകര്യങ്ങളും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണെങ്കിലും മനുഷ്യൻ്റെ സന്തോഷം കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. എന്തുകൊണ്ടാണ് മനുഷ്യൻ്റെ സന്തോഷം നഷ്ടപ്പെടുന്നത്? സന്തോഷം എങ്ങനെ തിരിച്ചെടുക്കാം? എപ്പോഴും നമ്മുടെ മനസ്സിന് നല്ല ഒരു മാനസിക സുഖം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ മനുഷ്യൻ്റെ സന്തോഷത്തിനും സുഖത്തിനുമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നാല് ഹോർമോണുകളുണ്ട്. ഈ ഹോർമോണുകളുടെ ഉൽപ്പാദനം സ്തംഭിക്കുന്നത് കാരണത്താലാണ് നമ്മുടെ ജീവിതം വളരെയധികം വിരസമായി മാറുന്നത്. ഈ നാല് ഹോർമോണുകൾ ഏതെല്ലാമാണെന്നും അവയെ എങ്ങനെ ഉത്തേജിപ്പിക്കാമെന്നുമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ആദ്യം നമുക്ക് ഈ നാല് ഹോർമോണുകളെ പരിചയപ്പെടാം. എൻഡോർഫിൻസ്, ഡോപ്പമൈൻ, സിറട്ടോണിൻ, ഓക്സിറ്റോസിൻ ഇവയാണ് ഈ ഹോർമോണുകൾ. ഈ നാല് ഹോർമോണുകളും നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തെയും സുഖാനുഭവത്തെയും വർദ്ധിപ്പിച്ചു തരുന്ന ഹോർമോണുകളാണ്. നമുക്കിതിലെ ഒന്നാമത്തേതിനെക്കുറിച്ച് പഠിക്കാം. എൻഡോർഫിൻ എന്നത് മസ്തിഷ്കത്തിലെ നാച്ചുറൽ കഞ്ചാവ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഒരു ഹോർമോണാണ്. മനുഷ്യർ മദ്യപിക്കുകയും ലഹരി വസ്തുക്കളെല്ലാം ഉപയോഗിക്കുകയുമെല്ലാം ചെയ്യുമ്പോൾ എൻഡോർഫിൻസിനെ സ്വാധീനിച്ചുകൊണ്ടാണ് ആ ഒരു സുഖാനുഭവം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്. എന്നാൽ നമുക്ക് എൻഡോർഫിൻസിനെ സാധാരണഗതിയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. മസ്തിഷ്കത്തിൽ എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉത്തേജിക്കപ്പെട്ട് അതിലൂടെ നമുക്ക് സൗഖ്യമുണ്ടാവണമെങ്കിൽ അതിന് വളരെ ചെറിയൊരു കാര്യം മാത്രമേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. നടക്കുക അല്ലെങ്കിൽ വ്യായാമം ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് നടക്കുകയോ അല്ലെങ്കിൽ വ്യായാമം ചെയ്യുകയോ വളരെയധികം മനസ്സുഖമുണ്ടാക്കുന്ന അതുപോലെയുള്ള കളികളിൽ ഏർപ്പെടുകയോ ചെയ്യുമ്പോൾ ശരീരം നന്നായി ഇളകുമ്പോൾ എൻഡോർഫിൻസ് എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. എന്നാൽ ഇത് വളരെയധികം അധ്വാനിക്കുന്നതുകൊണ്ടും ഉണ്ടാവില്ല. അതായത് ഒരാൾ ഒരു പറമ്പ് കളച്ചുകൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, അദ്ദേഹം അത് തൊഴിലായി ചെയ്യുകയാണെന്നിരിക്കട്ടെ, വളരെയധികം കഷ്ടപ്പാടോടുകൂടിയും ദുഃഖത്തോടുകൂടിയും ചെയ്യുകയാണെന്നിരിക്കട്ടെ, എങ്കിൽ അത് എത്ര കഠിനമായ വ്യായാമമാണെങ്കിലും അത് പറമ്പ് കിളയ്ക്കുന്നതോ ചാക്ക് ചുമക്കുന്നതോ അങ്ങനെ എന്തായാലും അതിലൂടെ എൻഡോർഫിൻസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയില്ല. വളരെയധികം സന്തോഷത്തോടെ കളികൾ, നടത്തം, വ്യായാമം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എൻഡോർഫിൻസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ എൻഡോർഫിൻസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെങ്കിൽ ആ സുഖാനുഭവം നമുക്ക് പകൽ മുഴുവൻ നിലനിർത്തുവാൻ സാധിക്കും. രണ്ടാമത്തെ ഹോർമോണാണ് ഡോപ്പമിൻ. പാർക്കിൻസൺസ് എന്നറിയപ്പെടുന്ന ഒരു അസുഖമുണ്ട്. വിറയൽ, ശരീരം മുഴുവൻ എപ്പോഴും വിറച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മുഖത്ത് യാതൊരു സന്തോഷവും ഒരിക്കലും വരാത്ത അവസ്ഥ. ഇങ്ങനെയുള്ള അവസ്ഥകളെല്ലാം ഉണ്ടാകുന്നതിനുള്ള കാരണം ഡോപ്പമൈൻ്റെ കുറവാണ്. എന്നാൽ ഡോപ്പമൈൻ ഉത്തേജിപ്പിച്ച് നമുക്ക് ആ സന്തോഷവും സുഖാനുഭവവും ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഏറ്റവും ലളിതമായ വഴി പരസ്പരം അംഗീകരിക്കുക എന്നതാണ്. ഭാര്യ ഭർത്താവിനെ അംഗീകരിക്കുക, മാതാപിതാക്കൾ മക്കളെ അംഗീകരിക്കുക, മക്കൾ അച്ഛനും അമ്മയും അംഗീകരിക്കുക, കൂടെയുള്ളവരെ അംഗീകരിക്കുക. അവരെങ്ങനെയുള്ളവരായിരുന്നാലും ആദ്യം അവരെ അംഗീകരിക്കുക.
അംഗീകരിക്കുക, സഹയോഗം നൽകുക, സ്നേഹിക്കുക, പ്രശംസിക്കുക, ഇങ്ങനെ സഹജീവികളെ അംഗീകരിക്കുന്ന ശീലം നമ്മളിൽ വളർത്തുകയാണെങ്കിൽ അതിലൂടെ നമ്മുടെ ഉള്ളിലെ ഡോപ്പമൈൻ ഹോർമോൺ ഉത്തേജിക്കപ്പെടും. അതിലൂടെ നമ്മളിൽ വളരെയധികം സന്തോഷത്തിൻ്റെയും സുഖത്തിൻ്റെയും അനുഭൂതിയുണ്ടാകും. മറ്റുള്ളവരെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും പ്രശംസിക്കുകയുമെല്ലാം ചെയ്യുന്നത് ഒരു സാമൂഹിക മാന്യതയാണെന്നോ അല്ലെങ്കിൽ അത് അവർക്ക് ഗുണമുള്ള കാര്യമാണെന്നോ വിചാരിക്കേണ്ട യാതൊരാവശ്യവുമില്ല. ഇത് നമ്മുടെ മാനസികാവസ്ഥയെ എപ്പോഴും സുഖാനുഭവത്തിൽ നിലനിർത്തുവാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായി കണ്ടുകൊണ്ട് നമ്മൾ ഈ ശീലം വളർത്തുക. എല്ലാവരെയും അംഗീകരിക്കുക, എല്ലാവരോടും സഹകരിക്കുക, സ്നേഹിക്കുക, പ്രശംസിക്കുക. ഇങ്ങനെ നമ്മുടെ ഡോപ്പമൈൻ ഹോർമോണിനെ ഉത്തേജിപ്പിച്ചെടുക്കാൻ കഴിയും. നമ്മൾക്കതിലൂടെ എപ്പോഴും സന്തോഷം നിലനിർത്തുവാനും കഴിയും. അടുത്ത ഹോർമോണാണ് സിറട്ടോണിൻ. സിറട്ടോണിൻ ഉത്തേജിപ്പിക്കപ്പെടണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, സേവനം ചെയ്യുക. മറ്റുള്ളവർക്കായി ഒരു കാര്യം ചെയ്തു കൊടുക്കുക. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം, അത് വീട്ടിലുമാകാം, ചുറ്റുവട്ടത്താകാം, അയൽക്കാർക്കാകാം, നാട്ടുകാർക്കാകാം, ഒരു പരിചയമില്ലാത്ത ആളുകൾക്കാകാം. നമ്മളൊരു ചെറിയ സേവനം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് അവരുടെ സന്തോഷം നിറഞ്ഞ ആ മുഖത്തിൽ നിന്ന് നമ്മുടെ ഉള്ളിലേക്ക് ഒരു എനർജി ട്രാൻസ്ഫറിങ് നടക്കുന്നുണ്ട്, ഒരു ഇമോഷൻ. ആ ഇമോഷനിലൂടെ നമ്മുടെ ഉള്ളിൽ സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. മറ്റുള്ളവർക്ക് യാതൊന്നും ചെയ്തു കൊടുക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവർ, എനിക്ക് സുഖിക്കണം എന്നൊരൊറ്റ കാര്യം ചിന്തിച്ചുകൊണ്ട് അവനവന് വേണ്ടി മാത്രം ജീവിക്കുന്നവർക്ക് ഒരിക്കലും സുഖിക്കാൻ കഴിയാത്തത് അതുകൊണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ അവരിൽ സെറട്ടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. സേവനങ്ങൾ ചെയ്യുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു നാച്ചുറലായ ഹോർമോണാണിത്. അടുത്തതാണ് ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ എന്ന ഹോർമോണും നമ്മുടെ സന്തോഷവും സുഖവുമായെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന ഹോർമോണാണ്. ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ മസ്തിഷ്കത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടണമെങ്കിൽ മറ്റുള്ളവരുടെ കൂടെ സമയം ചെലവഴിക്കുക എന്നതാണ് ഏറ്റവും ലളിതമായ മാർഗം. അതായത് സംസർഗം, ജനങ്ങളോടുകൂടെയുള്ള സംസർഗം, ഒരു സോഷ്യൽ ബീയിങ് ആവുക. ഒരിക്കലും വളരെയധികം ഒറ്റപ്പെട്ടവരായി ജീവിക്കാതെ, ആരോടുകൂടിയും ചേരാതെ, ആരെ കണ്ടാലും മിണ്ടാതെ, ആരോടും ചിരിക്കാതെ, സംസാരിക്കാതെ, ഒരു തമാശ പോലും പറയാതെ അങ്ങനെയൊക്കെ ജീവിക്കുന്നവർക്ക് ഓക്സിറ്റോസിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയേയില്ല. ഓക്സിറ്റോസിൻ ഉൽപ്പാദിപ്പിക്കപ്പെടണമെങ്കിൽ ജീവിതത്തിൽ എല്ലാ ദിവസവും കുറച്ചു സമയം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ കൂടെ ചെലവഴിക്കുവാൻ, അല്ലെങ്കിൽ സാമൂഹികമായ രീതിയിൽ മനുഷ്യരോടൊപ്പം സമയം ചെലവഴിക്കുവാൻ നമ്മൾ കണ്ടെത്തണം. അതും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെയും പരദൂഷണം പറയാതെയും ലോകത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാതെയും വളരെയധികം സന്തോഷജനകവും ഹൃദ്യവുമായ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ചെലവഴിക്കണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഓക്സിറ്റോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. സംസർഗത്തിലൂടെ ഉണ്ടാകുന്ന ഒരു ഹോർമോണാണിത്. ഇത്തരത്തിലാണ് ഈ നാല് ഹോർമോണുകളെ മസ്തിഷ്കത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുക. ഇതിൽ നിന്ന് നമുക്ക് ചെറിയൊരു കാര്യം മനസ്സിലായി. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ സുഖാനുഭവത്തെ നമ്മൾ ശരീരത്തിലേക്ക് പ്രചരിപ്പിച്ച് അതിനെ അനുഭവിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ഈ നാല് ഹാബിറ്റുകൾ നിന്നുപോയിരിക്കുന്നു എന്നതാണ് അർത്ഥം.
അതായത് സന്തോഷത്തോടെയുള്ള വ്യായാമങ്ങൾ, മറ്റുള്ളവരെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുന്ന ശീലങ്ങൾ, മറ്റുള്ളവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യുന്ന ശീലം, അതുപോലെ ഒരു സോഷ്യൽ ബീയിങ്, ഒരു സാമൂഹികനായിരിക്കുക എന്ന കാര്യം. ഈ നാല് കാര്യങ്ങൾ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് മനുഷ്യൻ ഇന്ന് വിഷാദ രോഗങ്ങൾക്ക് അടിമയാകുന്നത്. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങളെ ജീവിതത്തിൽ ഒരു പരീക്ഷണാർത്ഥം കുറച്ചു കാലത്തേക്ക് ഒന്ന് പ്രയോഗിച്ചു നോക്കൂ. ഈ ഹോർമോണുകൾ ഉത്തേജിപ്പിക്കപ്പെടും, മാനസിക സൗഖ്യമുണ്ടാകും. നിങ്ങൾക്ക് ആ കാര്യം ഇഷ്ടമാകുന്നുവെങ്കിൽ അത് സ്ഥിരപ്പെടുത്തൂ. ജീവിതത്തിൽ സുഖത്തിനായി എവിടേക്കും അലയേണ്ട ആവശ്യമില്ല. സുഖത്തിൻ്റെ എല്ലാ തന്തുക്കളും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്.